ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇളയച്ചൻ, അതായത് ബീരാനിക്ക ശ്രുതിയോടും മീരയോടും പറയുകയാണ്, ഹാ എന്തെല്ലാം സങ്കടമായി പോയി, കുറെ പ്രതീക്ഷകളൊക്കെ മനസ്സിലുണ്ടായിരുന്നു, പിന്നീടാ മനസ്സിലായത് നിങ്ങൾ എന്നെ വെറും ഒരു കളിപ്പാട്ടാക്കുകയാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ അങ്ങനെ കുറെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും മീര പറയുകയാണ്, ഏതായാലും ബീരാനിക്കയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, ആ രേവതി ഏതായാലും കണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷേ രേവതിയുടെ കൺമുന്നിൽ പെട്ടില്ലല്ലോ ശ്രുതി, ഇനിയും നീ സൂക്ഷിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും നീ വഴി ഒപ്പിച്ചോ, രേവതി കണ്ടിട്ടുണ്ട്, ഇനി അവളെങ്ങാനും ചെന്ന് വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും എന്നും പറഞ്ഞുകൊണ്ട് ഇവരും പോവാ. അങ്ങനെ നമ്മുടെ രേവതിയെ കാണിക്കണം. അപ്പൊ രേവതി ആണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുക. വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ സച്ചി വരികയാണ്. അപ്പൊ സച്ചി വന്നിട്ട് രേവതി, എന്നാലേ എനിക്ക് ആ ശ്രുതിയുടെ കാര്യം ആലോചിക്കുമ്പില്ലേ ആകെ കാലി വരുന്നുണ്ട്. അവൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്? മഹേഷ് എന്നെ കുറിച്ച് എന്തൊക്കെ വിചാരിച്ചിട്ടുണ്ടാകും? ഏ ഞാൻ അവനെ വിളിച്ചുകൊണ്ട് ആ ഷോറൂമിലേക്ക് പോയത് നിനക്ക് ഞാനൊരു ഫ്രിഡ്ജ് മേടിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട്, എന്നിട്ട് എങ്ങും ഇല്ലാത്ത ഗമയാണ് അവൻ കാണിച്ചു കൂട്ടിയത്. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് രേവതി. ദേ എത്ര പ്രതീക്ഷയോട് കൂടി തന്നെയാണെന്നാവോ വന്നത്. ഓ അവൻ ഏതോ ഇന്റർനാഷണൽ ലെവലിലൊക്കെ പോയി കളിക്കുന്ന ഒരിതുപോലെയാണ് അവൻ കാണിച്ചു കൂട്ടുന്നത്. എനിക്കതൊക്കെ കണ്ടപ്പോൾ കാലി വരികയാണ് രേവതി. അപ്പൊ ഇതൊക്കെ നമ്മുടെ രേവതിയോടാണ് സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രേവതി ഇതൊന്നും കേൾക്കുന്നുമില്ല. രേവതി, ഇതെന്താ രേവതി, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുക? ഞാൻ പറഞ്ഞതെല്ലാം കേട്ടോ? ഏ എന്താ എന്താ സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞത് വല്ലതും നീ കേട്ടോ? എന്താ സച്ചിയേട്ടാ പറഞ്ഞത്? ആഹാ കൊള്ളാം, ഞാനേ ദേ ശ്രുതിയുടെ കടകാര്യത്തെ കുറിച്ച് പറഞ്ഞതാണ്. അയ്യോ സച്ചിയേട്ടാ, എനിക്കേ ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്. ഇന്ന് ഞാൻ ശ്രുതിക്ക് ശ്രുതിക്ക് പൂ കൊടുക്കാൻ വേണ്ടി അവരെ ഷോറൂമിൽ പോയായിരുന്നു. ദേ രേവതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലാൽ അവരുടെ അടുത്തേക്ക് പൂ കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് നിൽക്കരുത്. അവർക്ക് പൂവും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ഹാ അവർക്ക് ഇൻസ്റ്റാൾമെന്റ് തരാനായിട്ട് കഴിയില്ലെന്ന്. അവരുടെ കടയിലേക്ക് എന്തിനാ നമ്മൾ പോകുന്നത്? നമ്മളിനി അവരുടെ കടയിൽ ഒരു സാധനവും മേടിക്കില്ല. അതല്ല സച്ചിയേട്ടാ, ഞാനേ പൂ കൊടുക്കാൻ പോയായിരുന്നു. അതൊക്കെ ഓക്കെ. ആ പൂ കൊടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഒരാളെ കണ്ടു. ആരെ കണ്ടെന്ന്? അത് ആരാന്നറിയാവോ? ആ എനിക്കെങ്ങനെ അറിയാം ആരാന്ന്? നീ പറയാതെ എനിക്ക് വല്ലതും അറിയാവോ രേവതി? അത് വേറെ ആരുമല്ല, ശ്രുതിയുടെ എളേച്ചൻ. ഏ എളേച്ചനോ? അതേന്നെ, എളേച്ചൻ തന്നെയാ. ആ ഞാൻ റോഡിന്റെ അവിടെ നിന്ന് ആ സൈഡ് വരുമായിരുന്നു. പക്ഷേ ഏളേച്ചൻ റോഡിന്റെ ഇപ്പറേ സൈഡിൽ നിൽക്കുമായിരുന്നു. അവിടെ എന്തോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ വന്നിങ്ങനെ നോക്കി നിന്നതും എളേച്ചൻ സ്കൂട്ടർ എടുത്തിട്ട് ഒറ്റ പോക്കാണ്. എന്ത് സ്പീഡിലാ പോയെന്നറിയാവോ? നീ എന്തൊക്കെയാ രേവതി പറയുന്നത്? അതിന് ആ പൗഡറേട്ടത്തിയുടെ എളേച്ചൻ അങ്ങാണ്ടും ഉത്തരേന്ത്യയിലോ അവിടെ അങ്ങാണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്? അതെ, പക്ഷെ അങ്ങനെയാ പറഞ്ഞത്. ഞാൻ കണ്ടത് ശ്രുതിയുടെ എളേച്ചനെ തന്നെയാ.
രേവതി, നീ പറഞ്ഞ സത്യം തന്നെയാണോ? അതേന്നേ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. അപ്പൊ ഈ ഇളയച്ചന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ഈ ഒരു സംഭവം കേട്ട ഉടനെ തന്നെ ശ്രുതി പേടിച്ചു പോയി. ശ്രുതിയാണെങ്കിൽ ദൈവമേ ഇവരെന്താ പറയുന്നത് അറിയാൻ വേണ്ടി തന്നെ പുറത്ത് അകത്തെ ജനലിൽ കൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാ, അതെ എന്നെ കണ്ടപ്പോ തന്നെ ശ്രുതിയുടെ ഇളയച്ചൻ വിട്ടടിച്ചു പോയി. എന്തൊരു പോക്കാരെന്നറിയാവോ? ഞാൻ പിന്നാലെയും പോയി, പക്ഷെ പിന്നാലെ കുറേ പോയി, കുറേ നേരം ഓടി, പക്ഷെ അപ്പോഴേക്കും ഈ ഇളയച്ചനെ വേറെ ഏതോ വഴി കടന്നു കളഞ്ഞു. പിന്നെ ആളെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല സച്ചിയേട്ടാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആണോ, അങ്ങനെയാണോ? ഏയ് ചിലപ്പോൾ ഈ ഇളയച്ചനെ പോലെ വേറെ ആരെങ്കിലും ആയിരിക്കും നീ കണ്ടത്. ഏയ് ഇല്ല സച്ചിയേട്ടാ, ഞാൻ ശ്രുതിയുടെ ഇളയച്ചനെ തന്നെയാണ് കണ്ടത്, എനിക്കത് ഉറപ്പാ. എനിക്കിപ്പോഴും നല്ല എന്നെ കണ്ടു അദ്ദേഹം, എന്നെ കണ്ടിട്ട് പേടിച്ച് ഓടിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്തോ സീരിയൽ ഷൂട്ടിങ്ങോ എന്തോ നടക്കുമായിരുന്നു അവിടെ, അദ്ദേഹം അതിൽ അഭിനയിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത് സച്ചിയേട്ടാ. ഏ സച്ചിയേട്ടാ, ഇളയച്ചനായിരിക്കുമല്ലേ? എനിക്കും ഒരു സംശയമൊക്കെ ഉണ്ട്. ആ നമുക്കേ ഒരു കാര്യം ചെയ്യാ രേവതി, ഏതായാലും ആണോ ഇല്ലെന്നൊക്കെ നമുക്ക് കണ്ടെത്തണമല്ലോ. ആ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ശരിയാണ് സച്ചിയേട്ടാ, കണ്ടെത്തണം. അദ്ദേഹം എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടെത്തണം. ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞല്ലേ മതിയാവുള്ളൂ. ആ അതിനൊരു വഴിയുണ്ട്. ഈ ഇളയച്ചനെ ഇളയച്ചൻ്റെ ഫോട്ടോ നമുക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാം. എനിക്കറിയാവുന്ന കുറേ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാം, അവർ കണ്ടുപിടിച്ച് പറഞ്ഞോളൂ. ഇതൊക്കെ ഇങ്ങനെ കേട്ടോണ്ട് നിന്ന ശ്രുതിയാണെങ്കിൽ ആകെ കിളി പാറിയൊരു അവസ്ഥ നിൽക്കുക. അപ്പോൾ ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഇളയച്ചനെങ്ങാനും കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമുള്ള ഈ ബീരാനിക്ക് കാരണം എൻ്റെ ജീവിതം തൊലയോന്നാണ് തോന്നുന്നത്. പക്ഷേ നടക്കരുത്, ഒരിക്കലും നടക്കരുത് സച്ചി, ഇളയച്ചൻ്റെ വഴി പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അവൻ്റെ ഇത് എങ്ങനെയെങ്കിലും മാറ്റിയെടുത്തേ മതിയാവുള്ളൂ എന്ന് ശ്രുതിയും രണ്ടും കൽപ്പിച്ച് നിൽക്കുക. രേവതിക്കാണെങ്കിലൊക്കെ ഭയങ്കര സംശയം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയാണ്. അപ്പൊ രവി ഇങ്ങനെ പത്രമൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്ര വരികയാണ്, രവിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്. ആ രവിയേട്ടാ, ആ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ രവിയേട്ടാ എന്നൊക്കെ പറയുമ്പോൾ എന്ത് കാര്യങ്ങൾ? അപ്പോഴാണ് രേവതി ചായയായിട്ട് വരുന്നത്. അങ്ങനെ ചായയായിട്ട് വന്ന് രവിക്ക് ചായ കൊടുക്കുക. ഹാ എന്തായാലും എൻ്റെ കഴുത്തിൻ്റെ ആ ഒളുക്ക്, ഹോ ആ കണ്ണേറ് തന്നെയാ, കണ്ണ് വെച്ച് തന്നെയാണ്. അല്ലാണ്ട് ഡാൻസ് ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചിലർക്ക് ഇവിടെ കണ്ണുകടി തുടങ്ങി. അപ്പൊ നമ്മുടെ രേവതിയെ കുറിച്ച് പറഞ്ഞാണെന്ന് രേവതിക്ക് ശരിക്കും മനസ്സിലായി. പക്ഷേ എന്ത് പറയാനായിട്ട്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം വല്ല ചെവി കൊള്ളൂ. അങ്ങനെ രേവതി ചായ കൊടുക്കുക അമ്മയ്ക്കും. അങ്ങനെ ചായ കൊടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു വർഷ. അപ്പൊ വർഷയോട് രേവതി പറയണ, വർഷ നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചായ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ശരി രേവതി ഏട്ടത്തി. ആ എടാ ശ്രീകാന്തേ ഇങ്ങ് വാടാ, ചായ കുടിക്കടാ. അപ്പൊ എടാ പോടാന്ന് വിളിക്കുകയാണ് നമ്മുടെ വർഷ. അത് നമ്മുടെ ഇത് ചന്ദ്രയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടുമില്ല. അപ്പോൾ ഈ ശ്രീകാന്ത് ചായ കുടിക്കുക. അവർ രണ്ടുപേരും ചായ കുടിക്കുമ്പോൾ ചന്ദ്ര അങ്ങോട്ട് ഓടി ചെന്നിട്ട്, എടാ നിങ്ങളെന്താ ഇത്ര താമസിച്ചത് എണീക്കാനായിട്ട്? അപ്പോഴേക്കും വർഷയാണെങ്കിൽ എൻ്റെ ആൻറ്റി ഇവൻ ഇന്നലെ രാത്രി എന്നെ ഉറക്കിയിട്ട് പോലുമില്ല. വർഷേ എന്താ വർഷ ഈ പറയുന്നത്, എന്തൊക്കെയാ പറയുന്നത്? അമ്മ അത് പിന്നെ അമ്മ അത് പിന്നെ ഇന്നലെ ഞങ്ങൾ ക്രിക്കറ്റ് മാച്ച് കണ്ട് ഇങ്ങനെ ഇരുന്ന് ഇരിക്കുമായിരുന്നു അല്ലേ വർഷേ? ആ മാച്ച് കണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് എന്നെ ഉറക്കിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കത് വല്ലാത്തൊരു നാണക്കേട്. ചന്ദ്ര നേരെ രവിയുടെ അടുത്ത് ചെന്നിട്ട്, രവിയേട്ടാ ആ പെണ്ണിന്റെ സംസാരം കേട്ടില്ലേ, ഒരു വകതിരിവില്ലാത്ത സംസാരമാണ് വർഷ സംസാരിക്കുന്നത്. ചന്ദ്രയെ നീ ഒന്നും മിണ്ടാതിരിക്കുക, അവിടെ പോലെടുത്തും പോയിരിക്കാനായിട്ട് നോക്ക്. അപ്പോഴേക്കും ഇങ്ങനെ പറയാ, ഓ എന്നാലും ഭർത്താക്കന്മാരെ എടാ പോടാ വാടാന്നൊക്കെയാണോ വിളിക്കുന്നത് രവിയേട്ടാ, ഒന്ന് ആലോചിച്ച് നോക്കിക്കട്ടെ. അപ്പൊ വർഷം വന്നിട്ട് എന്താ ആൻറ്റി, ആൻറ്റി എന്തൊക്കെയോ സ്വകാര്യമായിട്ട് പറയുകയാണല്ലോ, എന്താ ആൻറ്റി എന്ന് ചോദിച്ചപ്പോഴേക്കും, അല്ല ഞാൻ ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം പറഞ്ഞതാണേ, അല്ല ഇപ്പോഴത്തെ കുട്ടികള് ഭർത്താക്കന്മാരെയൊക്കെ എടാ പോടാ വാടാന്നൊക്കെയാണ് വിളിക്കുന്നത് ആൻറ്റി, അതാണോ കാര്യം ആൻറ്റി? അത് പിന്നെ ശ്രീകാന്ത് എൻ്റെ ഭർത്താവ് മാത്രമല്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സുമാണ്, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്. ആ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്നു ശ്രുതി, ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് ദാ വരികയാണ്. ആ എന്തൊക്കെയുണ്ട് ഇളയച്ച വിശേഷം? അയ്യോ ഇളയച്ചൻ എന്താ വിളിക്കാത്തത് വിളിക്കാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കാം. അപ്പോൾ ശ്രുതി ഈ ചന്ദ്ര ചോദിക്കണം, മോളെ ശ്രുതി ആരാ? ഇളയച്ചനാ, ദുബായിന്നാ വിളിക്കുന്നത്. അപ്പൊ രവി ചോദിക്കും, ദുബായിലോ? ഉത്തരേന്ത്യയിലെന്നല്ലേ പറഞ്ഞത്? ആ അതെ അങ്കിളെ, ഉത്തരേന്ത്യയിലായിരുന്നു, ഇപ്പോ ദുബായിലേക്ക് എന്തോ അത്യാവശ്യത്തിന് പോയതാണ് എന്നിങ്ങനെ പറയുക. അപ്പോൾ എങ്ങനെയെങ്കിലും സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു നോട്ടം മാറ്റിവിടണമല്ലോ, അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രേവതിയും വരികയാണ്. അപ്പോൾ രേവതിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ബീരാനിക്കാണെങ്കിൽ ഏതോ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റി ദുബായിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ ആ ഇളയച്ച എന്തൊക്കെയുണ്ട് ഇളയച്ച വിശേഷങ്ങൾ? ആ നല്ല വിശേഷമാണ് മോളെ, മോൾക്ക് സുഖം തന്നെയാണോ? ആ ഇളയച്ച എനിക്കിവിടെ പരമ സുഖമാണ്. അപ്പോൾ ചന്ദ്ര പറയാം, ശ്രുതി ആ ഫോൺ ഇങ്ങോട്ട് തന്നെ, ഞാൻ സംസാരിക്കട്ടെ. അങ്ങനെ ചന്ദ്ര ഫോൺ മേടിക്കുകയാണ്. ആ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ നല്ല വിശേഷം, അവിടെ സുഖം തന്നെയല്ലേ? ഈ അന്ന് പറഞ്ഞില്ലായിരുന്നോ എന്തോ പോലീസ് അറസ്റ്റ് ചെയ്യുന്നോ, അതൊക്കെ എന്തായി കാര്യങ്ങളെല്ലാം? ആ അതൊക്കെ സോൾവായി. ഏ സോൾവ് ആയെന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ആ അതൊക്കെ ഇങ്ങനെ സോൾവ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അപ്പോ ഉം.
ശ്രുതിയുടെ അച്ഛൻ്റെ കേസെല്ലാം കഴിയാറായോ? അദ്ദേഹം എപ്പോൾ ഇറങ്ങും? ആ കേസെല്ലാം കഴിഞ്ഞു. ഹേ കേസെല്ലാം കഴിഞ്ഞോ? അയ്യോ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആ ഇപ്പോഴും ജയിലിൽ തന്നെയാണ് ആൻറ്റി, കേസിങ്ങനെ പതിയെ പതിയെ കഴിഞ്ഞോണ്ടിരിക്കുന്നു. അല്ല അദ്ദേഹം എപ്പോൾ ഇറങ്ങും ജയിലിൽ നിന്ന് എന്ന് ഇളയച്ചനോട് ചോദിക്കുക. ആ ഒരു ഒരു മാസം ഒരു മാസം കൊണ്ട് ഇറങ്ങും. അയ്യോ ഒരു മാസം കൊണ്ട് രവിയേട്ടത് കേട്ട ചന്ദ്രൻ നീ ഇങ്ങോട്ട് തന്നണ്ടേ ഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് രവിയും മേടിക്കുകയാണ് ഫോണ്. ആ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ വിശേഷങ്ങളെല്ലാം ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നല്ല സുഖം തന്നെയാണ്. ഉം എന്താ അവിടെ എന്താ അവിടെ ചെയ്യുന്നത്? ആ ബിസിനസ്സുകളാണ്, വെട്ടി നുറുക്കി തൂക്കി കൊടുക്കണം. ഏ വെട്ടി നുറുക്കി തൂക്കി കൊടുക്കണമെന്നോ? എന്നിട്ട് അപ്പോ നമ്മുടെ ശ്രുതി അവിടെ സംസാരിക്കുകയാണ്. അത് പിന്നെ എക്സ്പോർട്ടിങ് കമ്പനികളിലെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും ഇളയച്ചൻ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ സംസാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ രവിയും ഇളയച്ചനും കൂടി ഇങ്ങനെ പറയാ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി വരുന്നത്. അപ്പോ സച്ചി ഒരു കാഴ്ച കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് രേവതി ചോദിക്കും, രേവതി ആരാ അച്ഛൻ ആരോടെ സംസാരിക്കുന്നത്? അതേ ശ്രുതിയുടെ ഇളയച്ചൻ ദുബായിൽ നിന്ന് വിളിക്കുകയാണ് എന്ന് പറയാ. ഏ ദുബായിൽ നിന്നോ? അച്ഛാ ആ ഫോൺ ഇങ്ങോട്ട് തന്നെ അച്ഛാ ഒന്നും പറഞ്ഞുകൊണ്ട് ഫോൺ മേടിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ എടാ എൻ്റെ ഇളയച്ചനാടാ, ഇങ്ങോട്ട് താടാ ഫോണ്, ഞാനൊന്ന് സംസാരിക്കട്ടെടാ. ആ ഇളയച്ചാ പിന്നെ എന്തൊക്കെയുണ്ട് ഇളയച്ചാ വിശേഷങ്ങള്? ആ സച്ചി, ആ ഇവിടെ സുഖം തന്നെയാണ്. പിന്നെ സച്ചി ശ്രുതിക്ക് കള്ളൊന്നും മേടിച്ചു കൊടുക്കരുതേ, കുടിപ്പിക്കരുതേ. ദേ ഇളയച്ചാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണും പിടിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആ ഇളയച്ചാ പിന്നെ ഇളയച്ചൻ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? അത് പിന്നെ ദേ നോക്കിയ സച്ചി, ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, ഞാൻ ദുബായിലാ നിൽക്കുന്നത്. ആണോ ദുബായിലാണോ നിൽക്കുന്നത്? അല്ല ഇളയച്ചാ ദുബായിൽ എവിടെയാ? ദുബായിൽ തന്നെ. അല്ല അവിടെ ഒട്ടകത്തിനൊന്നും കാണുന്നില്ലല്ലേ ഇളയച്ചാ? ഞാൻ സിറ്റിയിലാ നിൽക്കുന്നത് സച്ചി, അതുകൊണ്ട് ഇവിടെ ഒന്നും ഒട്ടകം കാണില്ല, ഗ്രാമത്തിലല്ലേ ഒട്ടകങ്ങൾ കാണുള്ളൂ. ഞാൻ സിറ്റി തന്നെ നിൽക്കുന്നത്. ആണോ ഇളയച്ചാ? അല്ല ഈ ദുബായിൽ എവിടെയാ? അവിടെ ഒരു സ്ഥലപ്പേരുണ്ടാവുമല്ലോ, അഡ്രസ്സ് ഒന്ന് പറയാവോ? അത് അത് പിന്നെ സച്ചി അഡ്രസ്സോ? അത് എന്തോ സ്ഥലത്തിന്റെ പേര് പറഞ്ഞല്ലോ, ഞാനാകെ മറന്നുപോയല്ലോ സച്ചി. അല്ല എൻ്റെ ഒരു കൂട്ടുകാരൻ ഡ്രൈവർ അവിടെ ഉണ്ടേ, അപ്പോ അവനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയപ്പെടാം. ഏളേച്ചൻ എവിടെ പോകണമെന്നുണ്ടെങ്കിലും അവനെ വിളിച്ചാൽ മതിയെന്നേ, അവൻ ഓടിപ്പാഞ്ഞെത്തിക്കോളും. ദേ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അവനെ ഞാൻ വിളിച്ചു വരുത്താന്നേ, എന്നിട്ട് നിങ്ങൾ തമ്മിൽ അങ്ങോട്ട് പരിചയപ്പെട് എന്നൊക്കെ ഇവിടെ സംസാരിക്കാണ്. അതുകൊണ്ടാ സ്ഥലത്തിന്റെ പേരൊന്ന് പറഞ്ഞേ എന്നിങ്ങനെ സച്ചി വീണ്ടും വീണ്ടും ചോദിക്കാം. അപ്പൊ സച്ചി വീണ്ടും വീണ്ടും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഇങ്ങോട്ട് താടാ ഫോണ്, അവനൊരു അഡ്രസ്സ് ചോദിക്കുന്നു. ആ ഇളേച്ച, ഇവന് വേറെ പണിയൊന്നുമില്ല ഇളേച്ച. ആ ഇളേച്ച, ഇളേച്ചന് ഇളേച്ചനോട് അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ? ആ കുഴപ്പമൊന്നുമില്ല. സുധി ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ അടിപൊളിയായിട്ട് തന്നെ ബിസിനസ്സൊക്കെ പോകുന്നു. ഞാനേ ഒരു അഞ്ച് ലക്ഷം രൂപയും കൂടി അയച്ചേക്കാം അങ്ങോട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെ കണ്ണ് തള്ളി ഇങ്ങനെ മറിഞ്ഞിങ്ങനെ നിൽക്കുക. ശ്രുതിയാണെങ്കിൽ പേടിച്ചും പോയി. പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ അടച്ചേക്കാം. അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം. ആ ഇളേച്ച വളരെ സന്തോഷ സന്തോഷമുണ്ട് ഇളേച്ച. ഇളേച്ചൻ ഏതായാലും പൈസ എടുക്കാന്ന് പറഞ്ഞല്ലോ, അതിന് വളരെ വളരെയേറെ സന്തോഷം ഇളയച്ച. അങ്ങനെ ഞാൻ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കാട്ടോ. അങ്ങനെ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആ ഇളയച്ച ഇനി വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ, എന്നാ വെച്ചേക്കട്ടെ, ആ ശരി മോളെ ബായ് ബായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ഫോൺ വെക്കുകയാണ്. ശ്രുതി രക്ഷപ്പെട്ടു എന്ന രീതിയിൽ. പക്ഷേ സച്ചിക്ക് കള്ളക്കളികളെല്ലാം മനസ്സിലായി. അങ്ങനെ സച്ചി പുറത്തു പോയത് എന്തൊക്കെയാ ആലോചിക്കുമ്പോൾ നമ്മുടെ രേവതി വന്നിട്ട്, ആ സച്ചിയേട്ടാ ഞാൻ സംശയിച്ചത് മുഴുവൻ തെറ്റായി പോയല്ലേ, ഞാൻ കണ്ടത് ഇളയച്ചനല്ല വേറെ ആരോ ആണ്, ഇളയച്ചൻ്റെ സൂ രൂപസാദൃശ്യമുള്ള ആരെയാണ് സച്ചിയേട്ടാ ഞാൻ കണ്ടത്? ഇല്ല രേവതി, നീ കണ്ടത് ഇളയച്ചനെ തന്നെയാണ്. പക്ഷേ എന്താ സച്ചിയേട്ടാ ഈ പറയുന്നത്? ഇളയച്ചൻ ഇപ്പൊ ദുബായിൽ നിന്ന് ഫോൺ വിളിച്ചത് കണ്ടില്ലേ? ദേ ആ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ? ശരിയാണ്, ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ നീ കണ്ടത് ഇളയച്ചനെ തന്നെയാണ്. ഹാ, ഇതെല്ലാം പൗഡർ ഏട്ടത്തിയുടെ സൂത്രമാണ് രേവതി. ശേ, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടാ പറയുന്നൊന്നും എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കി തരാം. കാരണം ശ്രുതി, നീ എപ്പോ ഇളയച്ചനെ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് പൗഡർ ഏട്ടത്തിയുടെ അടുത്തേക്ക് പോയി പറഞ്ഞോ, ഹേ അപ്പോ അപ്പൊ തന്നെ ഒരു കോള് വന്നത് കണ്ടില്ലേ? ഇത്രേ നാള് ഇവിടെ നിന്ന് പോയതിന് ശേഷം പിന്നീട് വീഡിയോ കോൾ വന്നിട്ടേ ഇല്ല ഏളേച്ചൻ. ഇപ്പെങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തില് ശ്രുതിയെ വിളിക്കാനായിട്ട് ഇടയായി. അപ്പോ അതിലെന്തോ കള്ളത്തിലല്ലേ? പിന്നെ ബാക്ക്ഗ്രൗണ്ട് അത് ഉണ്ടാക്കിയെടുത്തതാണ് രേവതി. അത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ? പൗഡറേട്ടത്തി നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല അവള്, ഭയങ്കര സൂത്രശാലിയാണ്. പക്ഷേ ഇതങ്ങനെ സച്ചി വിട്ടു കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഇത് ഞാൻ പൊക്കും, കയ്യോടെ തന്നെ പൊക്കും. നീ കണ്ടോ രേവതി? ഏതായാലും ഈ ബീരാനില്ലേ, എവിടെയാണെങ്കിലും എൻ്റെ കൺമുന്നിൽ പെട്ടുവരും. എനിക്ക് അവൾ ഈ വീട്ടിൽ വന്ന നാള് മുതലേ അവളോട് എനിക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ട്. അവളുടെ അച്ഛൻ, ഇളയച്ചൻ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്? ഇതുവരെ അച്ഛനും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല, ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇളയച്ചൻ ഒരു കള്ള കള്ളനാണെന്ന് എനിക്ക് മനസ്സിലായി രേവതി. നീ കണ്ടോ? ഹേ, ഇളയച്ചൻ എൻ്റെ കൺമുന്നിൽ പെടും, അന്നേരം ഞാൻ പിടിച്ചോളാം എന്ന് സച്ചി പറയാ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.